കർണാടകയിലെ ഗംഗാവലി പുഴയിൽ ഇന്ന് തെരച്ചിലില്ല. അർജുൻ ഉൾപ്പെടെ കാണാതായവർക്കുള്ള തെരച്ചിൽ നാളെ തുടരും. ഈശ്വർ മൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘവും നേവിയുമായിരിക്കും നാളെ തെരച്ചിൽ നടത്തുക. തിങ്കളാഴ്ചയോടെ റഡാർ എത്തിക്കും. വിവരങ്ങളുമായി KV Baiju ചേരുന്നു ഷിരൂരിൽ നിന്നും. ബൈജു, ഇന്നിപ്പോൾ തെരച്ചിലില്ല. ഇന്നലെ ഏറ്റവും ഒടുവിൽ നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്? ഇന്നലെ തെരഞ്ഞപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് കണ്ടെത്തിയത്? എത്രത്തോളം പ്രതീക്ഷയിലാണ് അർജുന്റെ കുടുംബവും ഈ തെരച്ചിലിന് നേതൃത്വം നൽകുന്നവരും?
അശ്വതി, തീർച്ചയായും ഞാനിപ്പോൾ ഉള്ളത് ഗംഗാവലി ആ പുഴയുടെ തീരത്താണ്. ഇവിടെ ഇപ്പോൾ ആരുമില്ല, തെരച്ചിലില്ലാത്തതുകൊണ്ട് തന്നെ ആളൊഴിഞ്ഞ ഒരു അവസ്ഥയിൽ തന്നെയാണുള്ളത്. ഇതിൽ ഏറ്റവും നിർണായകമായ ഒരു തെരച്ചിലാണ് നാളെ നടക്കുന്നത്. അതിനായുള്ള ഒരു സ്ഥലവും കണ്ടെത്തിയിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇപ്പോൾ ആ മാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലം, അവിടെയാണ് ലോറി ഉണ്ട് എന്ന് ഏറ്റവും ഒടുവിലായി നേവിയും അതുപോലെ തന്നെ ഈശ്വർ മൽപെയുടെയും നേതൃത്വത്തിൽ നടത്തിയ തിരച്ചിലിൽ കണ്ടെത്തിയിരിക്കുന്നത്. ആ സ്ഥലം കേന്ദ്രീകരിച്ചായിരിക്കും നാളെ തിരച്ചിൽ നടക്കുക. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, അവിടെ മാർക്ക് ചെയ്ത് കൃത്യമായി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ലക്ഷ്മണൻ എന്ന് പറയുന്ന ഈ മണ്ണിടിച്ചിലിൽ മരണപ്പെട്ട ആ ഒരു കുടുംബം മുഴുവൻ 5 പേരായിരുന്നു മരണപ്പെട്ടിരുന്നത്. ആ കുടുംബത്തിലെ ആ കടയുടെ തൊട്ട് പിറകിലായാണ് ആ മാർക്ക് ചെയ്ത സ്ഥലം. എന്തായാലും നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായി ജിതിൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ജിതിനോട് തന്നെ നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ചോദിക്കാം. ജിതിന്, നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത ആ സ്ഥലമാണോ ഇപ്പോൾ ലോറി ഉണ്ട് എന്ന് കരുതുന്നത്?
അതെ, തീർച്ചയായിട്ടും. ഇന്നലെ മഞ്ചേശ്വരം MLA, SP, Karwar MLA, അതുപോലെ തന്നെ പിന്നെ ലോറി ഉടമ മനാഫ്, അവരെല്ലാവരെയും കൂട്ടി NDRFന്റെ ബോട്ടിൽ അവിടെ കൊണ്ടുപോയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനടിസ്ഥാനത്തിൽ എല്ലാവരും പറയുന്നത് 100% ആ ലൊക്കേറ്റ് ചെയ്ത സ്പോട്ടിൽ തന്നെയാണ് വണ്ടി ഇരിക്കുന്നതെന്നാണ്. അതിന്റെ മുകളിൽ ഭാഗത്തായിട്ട് മരങ്ങളും ചളിക്കൂമ്പാരങ്ങളും കല്ലുകളെല്ലാം അടിഞ്ഞു ചേർന്നിട്ടുണ്ട്. അത് റിമൂവ് ചെയ്താൽ മാത്രമേ വണ്ടിയുടെ അടുത്ത് എത്താൻ പറ്റുകയുള്ളൂ. എന്നിരുന്നാലും ഏറ്റവും കൂടുതൽ കയർഭാഗങ്ങൾ ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ട് ആ അടിഭാഗത്ത്. അതുകൊണ്ട് തന്നെയാണ് 100% അവിടെ തന്നെയാണ് വണ്ടി ഉറപ്പാക്കാൻ കാരണം.
ഈ ഡ്രഡ്ജർ തിങ്കളാഴ്ച എത്തും. അപ്പോഴും നാളെ മൽപ്പയുടെ നേതൃത്വത്തിൽ അതുപോലെ തന്നെ നേവിയുടെ നേതൃത്വത്തിൽ തിരച്ചിൽ തുടരും. നമുക്ക് നാളെയും എന്തായാലും ഈ പ്രതീക്ഷയുണ്ട്. അത് തിങ്കളാഴ്ച വരെ നീണ്ടു നിൽക്കുന്ന അത്തരത്തിലുള്ളതല്ല, നാളെ എന്തായാലും പ്രതീക്ഷയുണ്ട്. ഏതായാലും
അതെ, ഇവര് ഇപ്പോൾ മുങ്ങൽ വിദഗ്ധർ പറഞ്ഞിരിക്കുന്നത് പ്രകാരം ഡ്രഡ്ജർ വരുന്നതിന് മുന്നേ അവർക്ക് അവിടെ ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അവിടുത്തെ കുറച്ച് മരങ്ങൾക്ക് അവിടെ കുറച്ച് വൃത്തിയാക്കേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു ആ ഭാഗത്ത്. അത് ചെയ്തു കഴിഞ്ഞതിന് ശേഷം ഡ്രഡ്ജർ ഉപയോഗിക്കുമ്പോഴാണ് കൂടുതൽ റിസൾട്ട് കിട്ടുക എന്നാണ് ഇന്ന് അവരുമായിട്ട് സംസാരിച്ചപ്പോൾ മനസ്സിലായത്.
നമുക്ക് ഈ കയറ് കിട്ടിയതാണ് ഇപ്പോൾ ഏറ്റവും നിർണായകമായത്. അതുകൊണ്ടാണ് ആ സ്ഥലത്തുണ്ട് എന്ന് നമ്മൾ ഉറപ്പിക്കുന്നത്.
അതിന്റെ വേറൊരു കാരണം എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഫസ്റ്റ് കൊടുത്തിരുന്ന GPS spot, അതായത് ഈ ലക്ഷ്മൺ നായകിന്റെ കടയുടെ മുൻ ഓപ്പോസിറ്റ് വശം, അപ്പുറ വശം ആയിരുന്നു ഈ വണ്ടി സ്പോട്ട് ചെയ്യുക. അതേ പാരൽ സ്ഥലത്താണ് ഇപ്പോൾ ഈ നമ്മുടെ ഇപ്പൊ നേവിയും ഈശ്വർ മാൽപ സംഘവും ലൊക്കേറ്റ് ചെയ്ത ഈ സ്ഥലവും. അതായത് ആ ലക്ഷ്മൺ നായകന്റെ കടയെ തകർത്തുകൊണ്ടായിരിക്കാം നമ്മുടെ അർജുന്റെ ലോറി അങ്ങോട്ട് പോയത്. അതേ അതിന് തൊട്ട് പുറകിൽ തന്നെയാണ് ഈ വണ്ടി കിടക്കുന്നത്.
നാളെയും ഊർജിതമായ തെരച്ചിൽ ഉണ്ടാകും. അതിൽ ഏതെങ്കിലും പ്രതിസന്ധിയോ അനിശ്ചിതത്വമോ ഒന്നുമില്ല എന്ന് തന്നെയാണ് ജിതിൻ മനസ്സിലാക്കുന്നത്.
അങ്ങനെയാണ് അറിയിച്ചത്. നാളെ തിരച്ചിൽ പുനരാരംഭിക്കും നാളെ തന്നെ. വേറെ തടസ്സമൊന്നുമില്ല എന്നാണ് കലക്ടറോട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്. മഞ്ചേശ്വരം MLA-യും നാളെ രാവിലെ ആകുമ്പോഴേക്കും ഇവിടെ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
അതാണ് അശ്വതി ഏറ്റവും പ്രധാനം. ഈ ഡ്രഡ്ജർ എത്തുന്നതിന് മുമ്പ് തന്നെ ലോറി അത് കൃത്യമായി കണ്ടെത്തി. നമുക്ക് ഒരിക്കൽ കൂടി വേണമെങ്കിൽ ആ ദൃശ്യങ്ങളിൽ തന്നെ പോകാമെന്ന് തോന്നുന്നു അശ്വതി. ആ സ്ഥലം ഇതാണ് ഇപ്പോൾ കാണുന്ന ആ സ്ഥലം. അതായത് ഇത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ലക്ഷ്മണ നായിക്കിന്റെ കടയുടെ തൊട്ടു പിറകിലായി വരുന്ന സ്ഥലം. അവിടെ മാർക്ക് ചെയ്ത് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം നേവിയും മൽപ്പിയും ഒക്കെ തെരച്ചിൽ നടത്തിയത് ആ പ്രദേശത്താണ്. ആ പ്രദേശത്ത് നിന്നാണ് ഇത്തരത്തിലുള്ള ലോറിയുടെ വസ്തുക്കളൊക്കെ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായത്. പ്രധാനമായും ഈ കയറാണ്, വലിയ 25 മീറ്റർ നീളത്തിലുള്ള കയറാണ് ആ പ്രദേശത്ത് നിന്ന് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഈ നേവി ഉൾപ്പെടെയുള്ള സംഘം ആ സ്ഥലത്ത്, അതായത് ലോറി ഈ കടയെയും തകർത്ത്, അതായത് പ്രധാനമായും ഈ മണ്ണിടിച്ചിലിന്റെ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് ഈ ലക്ഷ്മണ നായിക്കിന്റെ കടയുടെ മുൻവശം തന്നെയാണ്. ആ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം, നേർ എതിർവശത്തായി ആ മല ഇടിഞ്ഞ് നിൽക്കുന്ന ആ ഭാഗം, ആ ഭാഗത്ത് നിന്നും വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടായതിനു ശേഷം അത് ഈ ലക്ഷ്മണ നായിക്കിന്റെ കട, ആ കടയുടെ മുമ്പിലാണ് അർജുന്റെ ലോറി പാർക്ക് ചെയ്തിരുന്നത്. വിശ്രമിക്കാനായി അദ്ദേഹം പാർക്ക് ചെയ്ത സ്ഥലമാണ്. ആ ശക്തിയിൽ, ആ മണ്ണിടിച്ചിലിന്റെ ശക്തിയിൽ ആ കടയും തകർത്ത് ലോറി പുഴയിലേക്ക് പതിച്ചിട്ടുണ്ടാകാം എന്നാണ് ഒരു നിഗമനമുള്ളത്. ആ നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ കയറൊക്കെ കിട്ടിയ സാഹചര്യത്തിൽ കൂടി അവിടെ തന്നെ ലോറി ഉണ്ടാകും എന്നാണ് കരുതുന്നത്. ഇതിൽ ഈ ലോറിയിൽ നിന്നും 5 ഓ 6 മരങ്ങൾ മാത്രം, തടിക്കഷ്ണങ്ങൾ മാത്രമാണ് ഒഴുകിപ്പോയതും പുറത്ത് 6 കിലോമീറ്ററോളം ദൂരത്ത് നിന്നും ഇത് ലഭിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായത്. ഇപ്പോൾ നമുക്ക് ഈ മണ്ണിടിച്ചിലിന്റെ ആഘാതമൊക്കെ ഇപ്പോഴും കാണാം, ആ രീതിയിൽ തന്നെ നിലനിൽക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ രാത്രി പ്രദേശത്ത് ശക്തമായ ഇടിയും മഴയുമായിരുന്നു. വലിയ ആശങ്കയുണ്ടായിരുന്നു രാത്രി. പക്ഷേ ഇപ്പോൾ കാലാവസ്ഥ സാധാരണ നിലയിലേക്കായിരിക്കുന്നു. മാത്രമല്ല അടിയൊഴുക്കൊക്കെ എങ്ങനെയാണോ ഇന്നലെ ഉണ്ടായിരുന്നത് അതേ രീതിയിൽ തന്നെയുണ്ട്. അത് ജിതിൻ ഉൾപ്പെടെ ആശങ്കപ്പെട്ടിരുന്ന ഒരു സാഹചര്യം ഇന്നലെ രാത്രി ഉണ്ടായിരുന്നു. ശക്തമായ മഴയായിരുന്നു ഇന്നലെ രാത്രി. അതാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചത്. ഇതിൽ ഇനി ഒരു താമസം ഉണ്ടാകരുത്. കാലാവസ്ഥ ഏത് സമയത്തും മാറാം. അത്തരത്തിലുള്ള ഒരു പ്രദേശമാണ് ഈ ഷിരൂർ എന്ന് പറയുന്നത്. കൊങ്കൺ മേഖലയിൽ എവിടെ മഴ പെയ്താലും ഈ ഗംഗാവലി പുഴയിൽ ഇത്തരത്തിൽ ജലനിരപ്പ് വലിയ തോതിൽ ഉയരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി സമയം ഒട്ടും കളയാനില്ല. മാത്രമല്ല ഈ രക്ഷാദൌത്യം അതിന്റെ അന്തിമഘട്ടത്തിലേക്ക് കടക്കുന്നു എന്ന് തന്നെയാണ് MLA പറഞ്ഞത്. അവസാനമായുള്ള ഒരു തിരച്ചിൽ മാത്രമാണ്. ഈ യന്ത്രം ഗോവയിൽ നിന്നും തിങ്കളാഴ്ച എത്തിക്കും. മണ്ണ് പ്രധാനമായും നീക്കും. 45 മീറ്റർ താഴെ ഈ ഉള്ള മണ്ണുകൾ വരെ ഇതിനെ എടുത്ത് പുറത്തേക്ക് കളയാൻ ഒരു പറ്റുന്ന തരത്തിലുള്ള യന്ത്രമാണ്. അത് 50 ലക്ഷം രൂപ ചെലവിലാണ് ഇവിടെ കൊണ്ടുവരുന്നത്. അത് കൊണ്ടുവരുന്ന കാര്യത്തിലൊരു കൃത്യത ഇപ്പോഴും ഇല്ല. കടൽ മാർഗം കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്. കാരണം ഇത് കരയിലൂടെ കൊണ്ടുവരാൻ പറ്റില്ല. വലിയ തോതിലുള്ള പാലങ്ങളൊക്കെ ആ മേഖലയിലുണ്ട്. അതുകൊണ്ട് കടൽ മാർഗം കൊണ്ടുവന്ന് ഇവിടെ ഗംഗാവലി പുഴയിൽ എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. തിങ്കളാഴ്ച എന്തായാലും ആ രീതിയിലുള്ള തെരച്ചിൽ നടത്തുമ്പോഴും നാളെയും ഈ തിരച്ചിൽ നിർണായകമാണെന്ന് പറയേണ്ടി വരും. കാരണം ആ കയറ് കണ്ടെത്തിയ ഭാഗങ്ങൾ മാർക്ക് ചെയ്ത് അവിടെയുള്ള ആ മണ്ണും ചെളിയൊക്കെ നീക്കി പ്രധാനമായും നാളെയും ഈ മുങ്ങൽ വിദഗ്ധർ അവിടെ കേന്ദ്രീകരിച്ചായിരിക്കും തെരച്ചിൽ നടത്തുക. അവിടെ നിന്നും അത്തരത്തിലുള്ള സൂചനകൾ എന്തെങ്കിലും നാളെ ലഭിക്കും. ഈ ഡ്രഡ്ജർ എത്തുന്നതിന് മുമ്പ് തന്നെ ആ അത്തരം വസ്തുക്കൾ കണ്ടെത്തി ഒരുപക്ഷെ നാളെ അവിടെ ഉണ്ടാവുന്ന ഈ വസ്തുക്കളൊക്കെ ഈ കയറ് കെട്ടി മുകളിലേക്ക് മാറ്റാനുള്ള ശ്രമവും നേവി നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതൊക്കെ അത്തരത്തിലുള്ള ആ പ്രവർത്തനമൊക്കെ നാളെ ഉണ്ടാകും. ഏതായാലും ഇന്ന് ഇവിടെ ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ തിരച്ചിലില്ല, ആളുമില്ല, ആരവുമില്ലാത്ത രീതിയിൽ ഗംഗാവലി പുഴ ആ ശാന്തമായി തന്നെ ഒഴുകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അശ്വതി.
ശരി ബൈജു, എന്തായാലും അവിടെ തെരച്ചിൽ നാളെ പുനരാരംഭിക്കും. ഗംഗാവലി പുഴയിൽ ഇന്ന് തെരച്ചിലില്ലെങ്കിലും ഈശ്വർ മൽപേക്ക് വിശ്രമമില്ല. കാർവാറിൽ പാലം തകർന്ന് പുഴയിലേക്ക് വീണ ലോറി പുറത്തെടുക്കാനുള്ള ദൗത്യത്തിലാണ് ഇപ്പോൾ ഈശ്വർ മൽപെ.
ഗംഗാവലി പുഴയിൽ ഇന്ന് തിരച്ചിലില്ല. അതേസമയം ഈശ്വർ മൽപേക്ക് ഇന്നും വിശ്രമമില്ല. അദ്ദേഹം മറ്റൊരു ദൗത്യവുമായി ഇന്ന് പോകുന്നുണ്ട്. മൽപെ, ഇന്ന് തെരച്ചിലില്ലല്ലോ, എന്താണ് ഇനി അടുത്ത?
ഇന്ന് സ്വാതന്ത്ര്യ ദിനാചരണ 78-ന്റെ അതിനെ ഞങ്ങൾ നിർത്തിയിട്ടുണ്ട്. DC നമ്മ അവിടെ അതിനെ ഞങ്ങൾ ഇന്ന് വെള്ളത്തിൽ ഇറങ്ങില്ല. നാളെ കാലിൽ ഒരു 9 മണിക്ക് ഞങ്ങളിപ്പോൾ നമ്മളെ ഡയറായിട്ട് നമ്മളെ ടീമായിട്ട് കീഴെ ഇറങ്ങും. കീഴെ ഇറങ്ങിയിട്ട് നിന്നെ ഒരു സ്പോട്ട് കണ്ട് ജാക്ക് കിട്ടിയ സ്ഥലത്തിൽ നമുക്കൊരു കയറ് കിട്ടി. ആ കയറിൽ നമുക്ക് അതിലടിയിലെ വണ്ടി ഉണ്ടെന്ന് ഞങ്ങൾ ആ വണ്ടീനെ മുതലാളിക്ക് കാണിച്ചു കൊടുത്തു. അവർക്ക് അതേ കയറെന്ന് കാണിച്ചു കൊടുത്തു. വണ്ടി പിന്നെ ജാക്ക് അവരുടെ, പിന്നെ ഇത് ആ കയറും അവരുടെ. അതിനടിയിലെ വണ്ടി ഇരിക്കുന്ന ആ മണ്ണെടുത്താൽ കണ്ടിപ്പാ കാണും. അതിൽ നമ്മൾ മൂന്നാൾ കണ്ടിട്ടുണ്ട്. അതിനിപ്പോൾ ഞങ്ങൾ നാളെ കാലിലെ ഫസ്റ്റ് പോയിട്ട് അതിനെ എടുക്കാൻ നോക്കും.
ഏതായാലും മൽപയ്ക്ക് ഇന്ന് വിശ്രമമില്ലല്ലോ, മറ്റൊരു ദൗത്യവുമായി പോകുന്നുണ്ടല്ലോ, അതെവിടെയാണ്?
അതിപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇപ്പോൾ കാർവാർ ഒരു വലിയ ബ്രിഡ്ജ് കട്ടായിട്ടുണ്ട്. അതിന് കീഴെ ഒരു തമിഴ്നാടിൻ്റെ ഒരു ലോറി അടിയിലുണ്ട്. ആ ലോറി എടുക്കാനായിട്ട് നമ്മളിപ്പോൾ നമ്മുടെ ടീം അവിടെ പോകും, മൽപ്പ ടീം.
ഏതായാലും ഈ സംഘത്തിൽ മലയാളികളും ഉണ്ട്, നമുക്ക് അവരോടും കൂടി ചോദിക്കാം. എങ്ങനെയാണ് ഈ ദൗത്യം ഇപ്പോൾ കാണുന്നത്?
ഇത് ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും എടുത്തതിൽ ഏറ്റവും ശ്രമകരമായ ദൗത്യമാണ് ഇപ്പോൾ മാൽപെ ഈശ്വരനെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ നമുക്ക് അത്രയും കല്ലുകളുടെ ഇടയിൽ നിന്ന് ഈ ബോഡി ആയാലും ഇപ്പോൾ എല്ലാവരും പറഞ്ഞ ജീവനോടെ കിട്ടണമെന്നാണ് അർജുനെ. അർജുൻ മാത്രമല്ല, ബാക്കി രണ്ടുപേരുടെ ഉണ്ട്. അപ്പോൾ എങ്ങനെയായാലും ഏത് കണ്ടീഷനായാലും നമുക്ക് യാതൊരു
കിട്ടിയാൽ മതി.
ഒരു ഡാമേജും കൂടാണ്ട് നമുക്ക് എടുക്കാനാണ് നമ്മൾ മാക്സിമം ശ്രമിക്കണേ. ഈ വണ്ടിയിലേക്ക് എത്രയെങ്കിൽ തന്നെ അത് എത്ര അത്ര അടിയിൽ കിടക്കണമെന്ന് ഞങ്ങൾക്കറിയില്ല. അത് വന്ന് മൊത്തം നമ്മൾ അത് ഡാമേജ് ഇല്ലാണ്ട് തിരഞ്ഞ് അതിൻ്റെ വണ്ടി കിട്ടുന്ന ലെവൽ വരെ നമുക്ക് തിരഞ്ഞാലേ അത് എത്ര അടി കിടക്കണമെന്ന് അറിയുന്നത്.
30 അടിയിൽ കീഴേ ഇருக்கு.
ഏകദേശം നമുക്ക് വണ്ടി ഒരു ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയല്ലേ?
വണ്ടിയുടെ കാര്യം, വണ്ടിയല്ല നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയത്. വണ്ടിയിലേക്ക് അവൻ കെട്ടിവെച്ച തടിയുടെ റോപ്പാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ ലോഡി ചെയ്ത ആ തടിയുടെ റോപ്പ് അഴിഞ്ഞു പോയിട്ട് അത് വന്നാണ് കിട്ടുന്നത്. അത് എത്തുന്നത് ഈ ലോറിയിലേക്കാണ് എത്തുന്നത്. അപ്പോൾ അത് ഫോളോ ചെയ്ത് നമ്മൾ ഡ്രഡ്ജ് ചെയ്ത് പോയെങ്കിലേ ലോറിയിലേക്ക് എത്തത്തുള്ളൂ. ആ ലോറിയിലേക്ക് എത്താനുള്ള നടപടികളാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത്.
ഒരു മലയാളി കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഈ മൽപ്പയുടെ കൂടെ എത്ര നാളായി നിങ്ങൾ?
ഞങ്ങൾ ഏകദേശം ഒരു 5-6 വർഷമായി. ഞങ്ങൾ ഒരുമിച്ച് 5-6 വർഷമായിട്ട് ഒരു എന്താ പല പല വർക്കുകളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ഈ ഇപ്പോഴത്തെ ഒരു ദൗത്യം നമ്മൾ ഒരുപാട് ഇതുപോലെ രക്ഷാപ്രവർത്തനത്തൊക്കെ പോയതല്ലേ, ഈ ദൗത്യത്തെ എങ്ങനെയാണ് കാണുന്നത്?
ഈ ദൗത്യത്തെ
ദുഷ്കരമുണ്ട്.
ഏറ്റവും ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും ശ്രമകരമായുള്ള വർക്കാണ്.
കുറച്ച് ടഫാണ്. കാരണം നമ്മൾ എന്താ പറയുക, ഡൈവ് ചെയ്ത് വെച്ച് നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടുള്ളേ ഉള്ളൂ. ഇന്നലെ വന്നപ്പോഴാണ് നമ്മൾ എന്താണ് അവിടെ സംഭവിച്ചതെന്നും എന്താണ് ആ വെള്ളത്തിനടിയിലുള്ളതെന്നും ഇന്നലെയാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. അപ്പോൾ കൂടുതലും ഡൈവ് ചെയ്തപ്പോൾ പാറക്കല്ലുകളാണ് നമുക്കൊരു
വലിയ പാറക്കല്ലുകളും
നാളേക്ക് നമുക്ക് നല്ലൊരു വാർത്ത പ്രതീക്ഷിക്കാം.
പ്രശ്നമായിട്ട് നിൽക്കുന്നത്. ചെറിയ ചെറിയ കല്ലുകളൊക്കെ ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അത്യാവശ്യം നല്ല വലിയ പാറക്കല്ലുകളാണ്, നമുക്ക് ബൈ ഹാൻഡ് വെച്ച് മാറ്റാൻ പറ്റാത്ത പാറക്കല്ലുകളാണ് കിടക്കുന്നത്.
മാറ്റാൻ പറ്റില്ല,
അതും എത്രയും പെട്ടെന്ന് റിമൂവ് ചെയ്യണം. അത് റിമൂവ് ചെയ്ത് അതിൻ്റെ അടിയിൽ നിന്ന് ചെളിയല്ല, ഒരു കുറച്ച് ഹാർഡായിട്ടുള്ള സർഫ്, ചെളി കുറവാണ്, കുറച്ച് ഹാർഡായിട്ടുള്ള മഡാണ് ഇപ്പോൾ ഉള്ളത് കറൻ്റ്ലി.
ചെളി വളരെ കുറവാണ്, ചെളി വളരെ കുറവാണ്,
അപ്പോൾ അതൊന്ന് റിമൂവ് ചെയ്താൽ നമുക്ക് താഴെ എന്താണെന്ന് നമുക്ക് കൂടുതൽ അറിയാൻ പറ്റുള്ളൂ.
അറിയാൻ പറ്റും.
എന്തായാലും നാളെയാണ് ഈ ദൗത്യം വീണ്ടും ആരംഭിക്കുക. അതിനായുള്ള എല്ലാ ഒരുക്കത്തിലുമാണ് മൽപെയും സംഘവും. ഷിരൂരിൽ നിന്നും ക്യാമറമാൻ സുമേഷ് മുറാഡെയൊപ്പം KB Baiju.
ഇപ്പോൾ.